നമസ്കാരം, നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ വേണ്ടി വന്നത് lichen planus എന്ന് പറയുന്ന ഒരു അസുഖത്തെ പറ്റിയാണ്. ആ ഒരു അസുഖം എന്തോ എന്താന്ന് വെച്ചാല് നമ്മുടെ അടുത്ത് കൂടുതലും ഡൈ ചെയ്യാൻ വരുന്ന ചേച്ചിമാര്, ഫേഷ്യൽസ് ഒക്കെ ചെയ്യാൻ വരുന്ന ചേച്ചിമാര് ഇവിടെ മൊത്തം ഫുള്ളായിട്ട് കറുത്തിരിക്കും. കറുത്തല്ല, ഒരു പെൻസിലിന്റെ കളറായിരിക്കും ഓരോ ഫേസ്. ചെവിയും കഴുത്തുമല്ല സാധാ കളറായിരിക്കും. കൈക്കോ അല്ലെങ്കിൽ ബോഡി പാർട്സിനോ ഒന്നും തന്നെ ആ ഒരു കളർ ഉണ്ടാവില്ല. പക്ഷെ മുഖം വല്ലാതെ ഒരു പൊള്ളി അടന്ന പോലത്തെ ഒരു ഫേസ് ആയിരിക്കും. അപ്പൊ അവര് നമ്മുടെ ക്ലിനിക്കിൽ വന്നു കഴിയുമ്പോ ചോദിക്കും, ഞാന് ഫേഷ്യൽ ചെയ്താൽ ഞങ്ങളുടെ അസുഖം മാറുമോ, അല്ലെങ്കിൽ അത് വെയിൽ കൊണ്ടിട്ടാണോ എന്താന്ന് ചോദിക്കും. അപ്പൊ കൂടുതൽ അപ്പൊ ഒരു നാലഞ്ച് കസ്റ്റമർക്ക് മേലെ വന്നിട്ടുണ്ട്. അതായത് നല്ല വെളുത്ത് നല്ല കളറുള്ള ഒരു പാട് പോലും വരാതിരുന്ന ചേച്ചിമാരൊക്കെയാണ് ഈ ഫുള്ള്. അതായത് നമ്മളൊരു ഒരു മൂന്നാല് മാസം കൊണ്ടൊക്കെയാണ് തോന്നുന്നു അവരുടെ ഫേസ് അങ്ങനെ ആവണത്. കാരണം വെയിൽ കൊണ്ടിട്ട് വരുന്ന ഒരു കറുപ്പ് പോലെയല്ല. ചില സമയത്ത് ഈ ഒരു പോർഷനിലായിരിക്കും അവർക്ക് ആ ബ്ലാക്ക് വരുന്നത്, ചിലർക്ക് ഈ ഒരു ഭാഗത്ത്, ചിലർക്ക് നെറ്റിയിൽ. അത് മാത്രമല്ല, മുമ്പ് അത് സ്ത്രീകൾക്കാണ് കൂടുതൽ കണ്ടുവരുന്നത്. ഇപ്പൊ നമ്മൾ പുറത്തു പോകുമ്പോ മിക്ക പുരുഷന്മാർക്കും അത് കാണുന്നുണ്ട്. എനിക്ക് അപ്പൊ ഞാനത് വിചാരിച്ചത് തന്നെ ചിലപ്പോ വെയിലിന്റെ അലർജി ആയിരിക്കും, അല്ലെങ്കിൽ ഹെയർ ഡൈ യൂസ് ചെയ്യുന്നതുകൊണ്ടായിരിക്കും. ഹെയർ ഡൈ യൂസ് ചെയ്യുന്നവർക്കൊക്കെ ഒരു അലർജി പ്രോബ്ലം അങ്ങനെ ചില കാണാറുണ്ട്. അപ്പൊ അങ്ങനെ അപ്പൊ എന്താണ് ഇതിന്റെ പേര്, അല്ലെങ്കിൽ എന്താ ഇത് ചെയ്യാന്നുള്ളൊരു സൊല്യൂഷൻ ഉണ്ടായില്ല. അങ്ങനെ എന്റെ വളരെ അടുത്തൊരു സുഹൃത്തിനെ കഴിഞ്ഞ മാസം കാണാനായി. അപ്പൊ സുഹൃത്ത് നല്ല വെളുത്ത് സുന്ദരിയായ ഒരാളാണ്. ഞാൻ എപ്പോഴും കാണുന്നതാണ്, കൊച്ചിന്റെ മീറ്റിങ്ങിനൊക്കെ പോകുമ്പോൾ കാണുന്നതാണ്, കൊച്ചിന്റെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയുടെ അമ്മ. നമ്മൾ ചെന്ന് കഴിഞ്ഞപ്പം ഇവരെ കണ്ടു കഴിഞ്ഞപ്പം ഇവരൊരുമാതിരി പൊള്ളി അടർന്ന പോലത്തെ ഫേസാണ്. മൊത്തം പൊള്ളി ഇവിടം വരെ ഒരുമാതിരി പൊള്ളിയിരിക്കുന്ന പോലെ, ഫുൾ ഒരു ചാര കളർ ഫേസ്, ചെവിക്ക് മാത്രം അവരുടെ ഒറിജിനൽ കളർ, മൊത്തത്തിലൊരു ബുദ്ധിമുട്ട് പോലെ. അപ്പൊ ഞാൻ എന്താണ് അങ്ങനെ ആയത് നമ്മൾ ചോദിച്ചില്ല, അവർക്കൊരു വിഷമമാവുമല്ലോ. അപ്പൊ ഞാനിങ്ങനെ നമ്മൾ അമൃത ഹോസ്പിറ്റലിലെ ഡോക്ടറെ വിസിറ്റ് ചെയ്യാൻ പോയപ്പോ ഡോക്ടറോട് ചോദിച്ചു, എന്താണ് ഈ അസുഖം, അല്ലെങ്കിൽ എന്താ. അപ്പൊ സെയിം അവിടെ തന്നെ ഒരു മൂന്നാല് പേരെ ഞാൻ അങ്ങനെ കണ്ടു. അപ്പം ഞാൻ അവരോട് സംസാരിച്ചു, ഇതെങ്ങനെ വന്നിട്ട് എത്ര നാളായി എന്നൊക്കെ ചോദിച്ചു. അപ്പൊ ഒരു ചേച്ചി പറഞ്ഞു, ഞാനൊരു ഏഴു വർഷത്തോളമായിട്ട് ഞാനിങ്ങനെ ഓരോ ക്ലിനിക്കിൽ കാണിച്ചു, അവര് നമുക്കൊരു ഓയിൽമെന്റ് പുരട്ടാൻ തന്നു, വെയിൽ കൊണ്ടിട്ടാന്നൊക്കെയാ പറഞ്ഞേ, പക്ഷെ അങ്ങനെ മാറാണ്ട് വന്നതാണെന്ന് പറഞ്ഞു. ചില ആൾക്കാരോട് ചോദിച്ചു കഴിഞ്ഞപ്പോ പറഞ്ഞു ഇവിടെ വന്ന് ലേസർ ചെയ്ത പിന്നെ നല്ല മാറ്റമുണ്ട്, ഡോക്ടർ ഇപ്പൊ ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ ഡോക്ടറോട് ചോദിച്ചു, എന്താണ് ഇതിന്റെ ഒരു സംഭവം, എന്തുകൊണ്ടാണ് ഇങ്ങനെ വന്നേ എന്ന് ചോദിച്ചു. അപ്പൊ ഈ ഡോക്ടർ പറഞ്ഞ എന്താന്ന് വെച്ചാല്, കാണുന്ന ക്രീംസ് എല്ലാം തന്നെ വാരി പുരട്ടുക. ഇനി ക്രീം പുരട്ടാത്തവരാണെന്നുണ്ടെങ്കിൽ മുടി വളരാനുള്ള വെളിച്ചെണ്ണ, അതായത് മുടി വളരാനുള്ള വെളിച്ചെണ്ണയിൽ നീലയമരി യൂസ് ചെയ്യുന്നവർക്ക്, അതേപോലെ നീലയമരി കണ്ടന്റുള്ള ഡൈ യൂസ് ചെയ്യുന്നവർക്ക്, ഇവർക്കൊക്കെയാണ് കൂടുതലും വരുന്നത്. കാരണം അവരാണ് കൂടുതൽ ഹോസ്പിറ്റലിൽ വന്നു കഴിയുമ്പോൾ എന്താണ് മുഖത്ത് പുരട്ടി അല്ലെങ്കിൽ തലയിൽ പുരട്ടി എന്ന് ചോദിക്കുമ്പോൾ അവിടെ നീലമരി എന്നുള്ളൊരു കണ്ടന്റ് അവിടെ പറയുന്നുണ്ട്.
അപ്പം ഒന്നാമത്തെ കാര്യം, നമുക്ക് വെളുക്കാനായിട്ടാണെങ്കിലും പാട് പോകാനാണെങ്കിലും കറക്റ്റായിട്ട് ഇപ്പൊന്ന് വെച്ചാൽ മുട്ടിന് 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 സൗന്ദര്യവർദ്ധക ക്ലിനിക്കുകളാണ് കൂടുതലും. അപ്പൊ അങ്ങനെയുള്ള ക്ലിനിക്കുകളിൽ പോയിട്ട് നമ്മൾ കാണുന്ന ക്രീം അടിച്ച് പരട്ടാതെ പ്രോപ്പർ ആയിട്ടുള്ള ക്രീംസും കാര്യങ്ങളും ഫേസിൽ യൂസ് ചെയ്യുക. ഈ ഒരു സംഭവം വന്നു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഒരു നമുക്കത് ഭയങ്കര വിഷമാവും. കാരണം ഈ ഒരു ഭാഗത്ത് നിന്ന് അവര് ബയോപ്സി വിടും, ഇതൊരു ക്യാൻസർ ആണോ എന്ന് അറിയാനായിട്ട്. ആ ബയോപ്സിക്ക് വിട്ടതിന് ശേഷം അതിന്റെ റിസൾട്ട് വന്നതിന് ശേഷം മാത്രമാണ് ഇവര് ലേസർ ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. ലേസർ ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യുന്ന പോലെ തന്നെ ഇവരുടെ ഉള്ളിലേക്കും മരുന്ന് കൊടുത്ത് ഒരു ഒരു വർഷത്തോളം കഴിഞ്ഞതിന് ശേഷമാണ് ഇവർക്ക് കുറച്ചെങ്കിലും കുറയുന്നത്. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവണ്ടോന്ന് അറിയില്ല. നല്ല വെളുത്ത മുഖവും ഒരു പാട് പോലും ഇല്ലാതിരിക്കുന്നവര് മുഖം മൊത്തം വിരൂപാവുന്ന ഒരു കേസസ് ആണിത്. അപ്പൊ അതുകൊണ്ട് അത് അത്ര നിസ്സാരമല്ല. അപ്പൊ ഹെയർ ഡൈ യൂസ് ചെയ്യുന്നവര് എന്തായാലും ഇത് സൂക്ഷിക്കണം. കാരണം അതില് നീലയമരിയുടെ. അപ്പൊ ഞാന് ഇത് അറിഞ്ഞു കഴിഞ്ഞപ്പോ എന്റെ ഈ പറഞ്ഞ ഫ്രണ്ടിനെ വിളിച്ചു. ഫ്രണ്ടിനെ വിളിച്ചിട്ട് ഞാൻ ചോദിച്ചു, നീ എന്തെങ്കിലും ഹെയർ ഡൈ യൂസ് ചെയ്യാറുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ എന്റെ ഫ്രണ്ട് പറഞ്ഞു, ഇല്ല, ഞാൻ ഹെയർ ഡൈ ഒന്നും യൂസ് ചെയ്തിട്ടില്ല. ഞാൻ പറഞ്ഞു, ഫേസിൽ എന്തെങ്കിലും ക്രീംസ് അപ്ലൈ ചെയ്യാറുണ്ട്? ഇല്ല ഇല്ല, ഞാൻ അതൊന്നും ചെയ്യാറില്ല. പക്ഷെ ഇതെന്താ പറ്റിയെന്ന് അറിയില്ല. ഡോക്ടറെ കാണിച്ചപ്പോ ഡോക്ടർ എനിക്ക് അപ്പോ ഇനി മുതൽ മുഖത്ത് പറ്റുന്ന ക്രീം പറ്റുന്നവരൊന്ന് ശ്രദ്ധിക്കുക, തലയിൽ ഡൈ ചെയ്യുന്നവര് സൂക്ഷിക്കുക. ഇനി ഇങ്ങനത്തെ എന്തെങ്കിലും അസുഖം, അതായത് ഈ പറഞ്ഞ ഒരു അസുഖം വന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ അതിനു വേണ്ടിയിട്ട് ഏറ്റവും നല്ല ട്രീറ്റ്മെന്റ് എവിടെ കിട്ടുന്നതെന്ന് വെച്ചാൽ അവിടെ പോയി സമീപിക്കുക. ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ അമൃത ഹോസ്പിറ്റലിൽ ഇതിന്റെ ഒരു വലിയ വിങ് തന്നെയുണ്ട്. അമൃത ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ ഈ ഒരു അസുഖത്തെ പറ്റി, അതായത് നമ്മൾ തനിച്ചല്ല, ഇതേപോലെ അസുഖമുള്ള കുറെ പേരുണ്ടെന്നുള്ള ഒരു ധൈര്യം നമുക്ക് കിട്ടും. അതുകൂടാതെ നമുക്ക് അതിന്റെ ഒരു ട്രീറ്റ്മെന്റ് അവർ വിശദമായിട്ട് അതിനെപ്പറ്റി പറഞ്ഞു തരും. അപ്പം നമുക്ക് മുഖത്ത് ഇങ്ങനത്തെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ, കാരണം അത്രയും ഒരു ഭീകരമായ ഒരു ബുദ്ധിമുട്ടാണത്. അത്രയും നല്ല മുഖമുള്ളവര് പെട്ടെന്ന് ഇങ്ങനെ വയ്യാണ്ടാകുമ്പോ ഒരു ടെൻഷൻ ഉണ്ടല്ലോ. എന്തായാലും ഹോസ്പിറ്റലിൽ പോയി ട്രീറ്റ്മെന്റ് എടുക്കുക, അത് മുടക്കാതെ എടുക്കുക, മാറിക്കോളും. Thank you. ഇത്ര നേരം നമ്മുടെ വീഡിയോ കണ്ടതിന് thanks.